ശ്യാമള എന്തേടി? പയ്യ ആരുമായിട്ട്?
സംസാരിച്ചിരിക്കുവാണ് ചേച്ചിയായിട്ട്. എന്റെ നല്ല മനസ്സായിരുന്നു.
നല്ല ഉറപ്പായിരുന്നല്ലോ. നിന്നോട് ആരാ പറഞ്ഞത് തോട്ടത്തിൽ കളിക്കാൻ?
പക്ഷെ വെള്ളത്തിൽ തണുപ്പില്ലേ? വെള്ളത്തില് വെള്ളത്തിൽ എണീറ്റ് കഴിയുമ്പോ കാറ്റടിച്ചിട്ട് തണുപ്പ്.
അത് ഈ റബ്ബർ തളുത്തതിൻ്റെയാ. റബ്ബറെല്ലാം തളുത്ത് നിൽക്കുന്നതിൻ്റെയാ.
എടി, അമ്മയുടെ മാലയത് ഇതൊക്കെ ഉള്ളത് പോരെ? അവങ്ങളുടെ മാല കൊടുക്കണോ?
ഇതെന്നെ എടുക്ക കൊണ്ട് കളയാൻ പോയാ?
ഏത് അവിടെ കുറെ വേസ്റ്റുകളൊക്കെ ഇരുന്ന് മറ്റേ മുന്തിരിങ്ങ തിന്നതിൻ്റെ കമ്പും കുഴച്ചക്കറൊക്കെ കളയണ്ടായിരുന്നു എങ്കിൽ കളയണ്ടായിരുന്നു.
അതിവിടെ കളഞ്ഞാൽ മതിയല്ലോ.
ഇനി ഇവിടെ കളഞ്ഞിട്ട് പറയും, ഓ എൻ്റെ പൊന്നെ, ഇതെന്നാ ഇതെപ്പോ കൊടുത്തേ?
ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അത് വെയിലടിക്കാതിരിക്കാൻ വേണ്ടി. എടി, ഇപ്പം വേനൽക്കാലത്താണെങ്കിൽ എന്നേലും പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അന്നേരം ഉണങ്ങിപ്പോകും. മഴക്കാലത്താണെങ്കിൽ അവിടെ കിടന്ന് ചീഞ്ഞ് നാറും. അത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഓരോ സമയത്ത് ഓരോ ഇതാ. അത് നോക്കിയും കണ്ടും ചെയ്യാനുള്ളൊരു വിവേചന ബുദ്ധി വേണം.
പച്ചക്കറി വേസ്റ്റ് മാത്രമല്ല ഉണ്ടായിരുന്നേ.
എന്നാണ്
ഇവള് തിന്നണ്ട ബാക്കി അടിച്ചു വെച്ച് ഇച്ചിരി ആ ചോറ് അമ്മാതിരി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതെന്ത് ചെയ്യണം?
ശ്യാമള വരാൻ വേണ്ടി തുറന്നിട്ടാ ശാംഭവിയെ കാണാനില്ല. ഏ ആ വരും. അവിടെ നിന്നോ, അങ്ങോട്ടോ ഒന്നും പോവല്ലോ കേട്ടോ.
അമ്മമ്മ
വാ, കയറി വരും. അവിടെ നിന്നു. വണ്ടി വല്ലതും വരുവാണെങ്കിൽ ഇങ്ങോട്ട് കയറി പോരണം. റോഡിൽ നിൽക്കല്ലേ കേട്ടോ.
അല്ല,
റോഡിൽ നിന്നാലോ?
കോളേജിൽ
റോഡിൽ നിന്നാൽ വണ്ടി വരികയല്ലേ. വണ്ടി എങ്ങനെയാണ് പോകുന്നത്?
വണ്ടി വരുമോ?
വണ്ടി വന്ന
വണ്ടി ഇല്ലേ? പറ.
വണ്ടിയില്ല, വരുവാണെങ്കിൽ അവിടെ ഒന്നും അതിന് താഴോട്ട് പോവല്ലോ കേട്ടോ. ശ്യാമളമ്മ എന്തിയടി? എന്തിയാ ശ്യാമളമ്മ? വന്നോ? എന്തിയേ?
വരുവോ?
വരുമായിരിക്കും.
അപ്പോവാ
കുളിക്കാൻ പോയതാ, കുളിക്കാൻ. ആറ്റി ആറ്റി കുളിക്കാൻ പോയാടി. വരേണ്ട സമയം കഴിഞ്ഞ അവിടെ കണ്ട് വർത്താനം പറഞ്ഞു നിൽക്കും ആരോടോ.
ഇത്
ആ ഹാ ഹാ
അമ്മമ്മ വരുവോ?
എവിടെ വന്നേ? എവിടെ വന്നേ?
എന്നാ
എവിടെ വന്നേ?
ആ അതാരാ അത്?
ഒന്നുണ്ടോ?
അതാരാ അത്? ഒന്നുമില്ല. ആ ആ ഹാ ഹാ
ശ്യാമളമ്മ വന്നോ?
ഇല്ല, ഇത് ഓട്ടോറിക്ഷ വരുന്നുണ്ട്, മാറി നിൽക്ക്, പോയിട്ട് വരാം.
ഏ
അങ്ങോട്ട് മാറിക്ക്. ആ അവിടെ വന്നു, ആ അവിടെ വന്നു.
അതോട്ടെ ശ്യാമളമ്മയുടെ ഓട്ടോ.
ആരുടെയാ? ശ്യാമളമ്മയുടെയോ? ഇതോ?
ആ
എന്നാ?
ശ്യാമള ശ്യാമളമ്മ
ഏ ഓ ശ്യാമള വരാതെ അവള് കയറി വരികയല്ലേ? ആരാ?
ഞായറാഴ്ച നാളെ സ്കൂളല്ലേ? ജയമ ജയമ ഇവിടെ എന്തോ കപ്പ ഉണ്ടാക്കുക കേട്ടോ കേട്ടോ. ചേച്ചാ ശ്യാമമ്മ തുണി അലക്കാൻ പോയി, തോട്ടി കുളിക്കാൻ തോട്ടി കുളിക്കാൻ പോയി.
ഇതെന്തിയാ പോഞ്ഞേ?
ശ്യാമമ്മേ ഇവിടെ വീട്ടിൽ പോയി, ഇവിടെ വീട്ടിൽ അതാ
നമുക്കും പോകാൻ മേലേ?
ഏ അതെ തുണി അലക്കാൻ കേട്ടോ.
ഇവിടെ വെള്ളം തീർത്തില്ലേ?
ഏ ഇല്ല,
ഇവിടെ വെള്ളം തീർത്തില്ലേ? ഇല്ലേ? കുളിക്കാൻ ഇടയ്ക്കൊക്കെ വെള്ളം ഞങ്ങൾക്ക് ഓട്ടം കിട്ടാതെ മുഴുവൻ പിടിച്ചോണ്ട് പോയി, എന്നിട്ടും കിട്ടിയില്ല.
ഇവിടെ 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 പൈപ്പിൽ വെള്ളം തീർന്നു പോയി.
അത് മൊത്തം അങ്ങനെ പിടിച്ച് തീർന്നു പോകത്തില്ലേ?
ആ,
അത് ഒരു മാസത്തേനൊക്കെ കിട്ടത്തുള്ളൂ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു തുള്ളി പോലും കിട്ടിയില്ല. അവസാനം പിടിച്ച് പിടിച്ച് നമ്മൾ ഓർത്തിട്ട് പൈപ്പ് മാറിയിട്ട് അങ്ങോട്ട്
ആ അതവിടെ ടാങ്ക് ഇരിപ്പില്ലായിരുന്നു. ഞാൻ ടാങ്ക് ഉള്ളായിരുന്നപ്പം ഞാൻ ഊരി കുത്തുന്നതായിരുന്നു. ടാങ്ക് അവിടെ കൊണ്ടുവച്ചാൽ അങ്ങനെ വെള്ളം വീഴാനാ? ഇവിടെ വെക്കണ്ടേ?
ഇപ്പോൾ ഉണ്ട് ഞങ്ങൾക്ക്.
ഏ
ആ, ഇപ്പോൾ ഉണ്ട്. ഇനി എങ്ങനെയാണോ ഞങ്ങൾ ഓർത്തോണ്ടിരുന്ന തീരാറാകുമ്പോൾ അവിടെ ഒന്ന് കൊണ്ടുവരണമെന്ന്.
ആ ആ ഇവിടെ നിന്നല്ലേ. പക്ഷെ അതിൻ്റെ ഈ എലി കണ്ടിച്ച് കളയുവാന്ന്. വലുത് പടുതാൻ മേടിച്ചിട്ടില്ലായിരുന്നു ഇടയ്ക്ക്.
ആ ആ
അത് എലി കളഞ്ഞ്, അത് കഴിഞ്ഞ് പിന്നെ മേടിച്ചിട്ട് വെച്ച്, അതാണ് ചെറുതാണ് മേടിച്ചത്.
ആ
അതുകൊണ്ട് പകുതി വെള്ളം ഉള്ളായിരുന്നു, അതുകൊണ്ട് അത് തീർന്ന്.
മഴ പെയ്ത് കഴിഞ്ഞ് മഴ പറഞ്ഞാലും വെള്ളമുണ്ട് ഇതിനകത്ത്.
ആ വെള്ളമില്ലാതെ കിടക്കുന്ന സമയത്ത് എലി കയറി എല്ലാം കരണ്ട് കളയും. വെള്ളം ഉള്ളപ്പോൾ ഒന്നും ചെയ്യത്തില്ല,
ഞാൻ വെള്ളമില്ലാത്തപ്പോൾ എടുത്ത് മാറ്റിയിടാൻ മേലെ പുറത്തോട്ട്.
മാറ്റാൻ പറ്റുകയല്ലോ അത് എപ്പോഴും എപ്പോഴും കീറിപ്പോവുകയല്ലേ.
ആ.
എരമ്പ് കയറി ഇറങ്ങി ഞങ്ങളുടെ പെരയുടെ പുറത്തോട്ടായില്ല തേക്കും പ്ലാവും എല്ലാം.
നാളെ വരുള്ളൂ അമ്മ.
ആ ഇപ്പം എന്നാ ചെയ്യാനാ?
എന്നാ ചെയ്യാനാ, വെട്ടിക്കളയണം കുറച്ച്, എല്ലാ പെരപ്പുറത്തോട്ട് പറക്കാൻ പറ്റും.
ഈ ഈ ഈ ഒരു പ്ലാവുണ്ടല്ലോ ഈ നിൽക്കുന്നത്, ഇത് ഞങ്ങളുടെ അവിടെ കിടന്നിട്ട് ചക്ക വരെ വീണ് ഞങ്ങളുടെ പടുതാക്കുളം വരെ കീറിപ്പോയതാ കഴിഞ്ഞ പ്രാവശ്യം.
ആ
എന്നിട്ടോ ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
ഞങ്ങളും പറഞ്ഞേ ചക്ക വീണ് ഇങ്ങോട്ടല്ലേ വീണ്.
ആ ഏ ഇത് ഞങ്ങളുടെ പറമ്പിൽ ചക്കയെല്ലാം വീണ് ചീഞ്ഞളിഞ്ഞ് കിടക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലേ? നിങ്ങളങ്ങോട്ട് ചക്കയൊന്നും വീഴുന്നില്ലല്ലോ, ഇലയല്ലേ വീഴുന്നുള്ളൂ. ഞങ്ങളുടെ പറമ്പിനകത്ത് ചക്ക വീണ് പടുതാവ് കീറിപ്പോയി. ആ സാ അതിൻ്റെ മറ്റേ മണ്ട ഇട്ടിരുന്ന ആ ഇതില്ലേ വല, വലയെല്ലാം കീറിപ്പോയി. അതിനൊന്നും കുഴപ്പമില്ലല്ലോ, ഒന്നും മിണ്ടിയിട്ടില്ല നമ്മൾ.
കുഴപ്പമല്ല പറഞ്ഞു, പെരപ്പുറത്തോട്ട് തേക്ക് ഏ ഇല വീഴുന്നുള്ള ഇല ഞാൻ പണിക്ക് ഇല അടിച്ചടിച്ച് പെരപ്പുറത്തുനിന്ന് മുറ്റത്തുനിന്ന് ഇല അടിച്ചടിച്ച് മടുത്തു.
ആ ഇലയല്ലേ വീഴുന്നുള്ളൂ, ഇലയല്ലേ വീഴുന്നുള്ളൂ. ഏ ആ ഇനിയിപ്പോൾ എന്നാ ചെയ്യാനാ?
കുറച്ച് ഇല എരമ്പ് വെട്ടി
അവരുടെ ഞങ്ങളുടെ പെരപ്പുറത്തേ ഇവരുടെ റബ്ബറിൻ്റെ കമ്പ് വന്ന് വീണ് രണ്ട് ഷീറ്റ് കിഴിഞ്ഞു പോയി. ഞങ്ങൾ അവരോട് ചെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു ഞങ്ങളെന്നാ ചെയ്യാനാന്ന് ചോദിച്ചു. ഞങ്ങളുടെ ഷീറ്റ് രണ്ടെണ്ണം പോയി. അവരുടെ കമ്പ് വന്ന് വീണാ പെരപ്പുറത്ത്.
ആ മരം വെട്ടിയിട്ട്
മരം വെട്ടിപ്പിടുന്നതല്ല, അല്ലാതെ മഴക്കാലത്ത്. എന്നിട്ട് ഞങ്ങളൊന്നും നമ്മൾ പറഞ്ഞിട്ട് അവർ മൈൻഡ് പോലും ചെയ്യില്ല. മൊത്തം മരം നമ്മുടെ പറമ്പിലാണ് കിടന്നത്, ഒരു സാധനം ഉണ്ടാകത്തില്ലായിരുന്നു. അതിനൊക്കെ എന്നാ ചെയ്യാനാ? ഇതങ്ങനൊന്നും കിടപ്പില്ല. ഇത് നമ്മുടെ പറമ്പിൽ തന്നെ നിൽക്കുന്നത്. അങ്ങോട്ട് ചാലും ഇല കാറ്റടിച്ച് വീഴുന്നുണ്ടെന്നുള്ളൂ. വേറെ ആർക്കും ഒന്നും നടാൻ പറ്റിയല്ലോ. ഇവിടുന്ന് ഇവിടുന്ന് ഇല വീഴുന്നില്ല അങ്ങോട്ട്. ആ നിങ്ങളുടെ നിങ്ങളുടെ ഇല അപ്പുറത്തെ പറമ്പിൽ വീഴത്തില്ലേ? അതിനിപ്പോൾ എന്നാ ചെയ്യാനാ?
ഓലം വല്ലതും ഉണ്ടെങ്കിൽ സാരമില്ല, എന്ത് മാത്രം ഈ ഇലയെല്ലാം ഇനി വീഴാനല്ലേ.
ആ പെരപ്പുറത്ത് ഇപ്പോൾ ഇല വീഴില്ലെന്ന് വെച്ചാൽ നടക്കുന്ന കേസല്ലോ.
ഇലയുണ്ട്, ഇലയൊക്കെ ഇലയുണ്ട്.
ഏ ഇല്ലേ ഉണ്ടല്ലേ? ആഴ്ച രണ്ട് പ്രാവശ്യം കയറി കൊട്ടയം കൊണ്ട് വരുന്നുണ്ട്.
ഈ ഈ മരം ഫുള്ള് നമ്മുടെ പറമ്പിലായിരുന്നു. ഇടയ്ക്ക് ലാസ്റ്റ് പോയപ്പോൾ ഇവർ രണ്ട് മൂന്ന് കമ്പ് ഇവിടുത്തെ ഒന്ന് രണ്ട് കമ്പ് വെട്ടിക്കളഞ്ഞാ, ബാക്കി മൊത്തം കമ്പ് നമ്മുടെ പറമ്പിലായിരുന്നു. നിന്നോണ്ട് ചക്ക മൊത്തം ഇവിടെ വീണോണ്ടിരുന്നാ.
ആ ഞങ്ങൾ വരുന്നതിന് മുമ്പിൽ
ആ വരുന്നതിന് മുമ്പ്
ചക്കയുണ്ടോ? അപ്പം നിന്ന്
ചക്ക കുറവാ.
ഈ പ്ലാവെല്ലാം ഉണ്ടെങ്കിലും ചക്ക ആയിക്കുന്നില്ല അല്ലേ?
ആ ഈ പ്രാവശ്യമാണ് കുറവ്.
ആ
കഴിഞ്ഞ പ്രാവശ്യം വരെയൊക്കെ ഒരുമാതിരി ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം തീരെ കുറവാ.
ചക്ക തിന്നോ?
ഒരു ചെറുതൊരെണ്ണം കിട്ടിയായിരുന്നു. പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്ന ജയച്ചാച്ചന് കൊടുത്തു വിട്ട്.
ഒരു ശാമമ്മ, അപ്പ അപ്പ ശ്യാമമ്മ ഇവിടെ അമ്മയ്ക്ക് ശ്യാമമ്മ, അമ്മയ്ക്ക്
ഏ ആ
എന്തോ അമ്മച്ചിയോ
വിളിക്കുന്നു. ആ ഈ അമ്മ സംസാരിക്കാം. വിളിക്കുന്ന അമ്മ, ഈ അമ്മ എന്നെ സംസാരിക്ക്.
സംസാരിക്കാനോ?
ആ
അമ്മയോട് ഞാൻ എന്നാ സംസാരിക്കണ്ടേ? എവിടെ പറഞ്ഞോ?
മമ്മി.
നീ സംസാരിക്കാൻ മേലായിരുന്നോ?
കഴിഞ്ഞ ഇടയ്ക്ക് അവിടെ നിന്ന് എരമ്പിറക്കാൻ വേണ്ടി വന്നപ്പം അവരുടെ പറമ്പിലോട്ട് ഇപ്പോൾ ഏതാണ്ട് ഇലയൊക്കെ വീഴുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞാൽ നിങ്ങളങ്ങോട്ട് കിടക്കുന്ന കമ്പ് വല്ലതും ഉണ്ടോ വെട്ടിക്കോളാൻ പറഞ്ഞാ. അന്നേരം അവരിപ്പം വെട്ടുന്നില്ലെന്ന് പറഞ്ഞ് വെട്ടിയില്ല. ഒരാളെ കൊണ്ടുവന്ന് അവിടെ ഇറക്കാൻ നേരം കുറച്ച് രണ്ട് മൂന്ന് തേക്കിൻ്റെ കമ്പ് മാത്രം വെട്ടി, വേറൊന്നും വെട്ടിയില്ല. അത് ആവശ്യമുള്ളതെല്ലാം വെട്ടേണ്ടതെല്ലാം വെട്ടിക്കോളാൻ പറഞ്ഞു. ഈ കാണുന്ന സംഭവം.
എന്നാ വില ഇത്?
ഡേ ഏ പിന്നെ പിന്നെ ഓ ശ്യാമള നുണ പറഞ്ഞ് ജീവിക്കുന്നവരെ നമുക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. ഉള്ള കാര്യം പറയാം. അത് പിന്നെ മാറ്റി മാറ്റി പറയുന്നതുകൊണ്ടല്ലേ ഈ ബുദ്ധിമുട്ട്. ആ ഉള്ള സത്യം പറഞ്ഞാലേ ആ തല പോകുന്ന കേസൊന്നുമില്ല ഇവിടെ. പിന്നെ എന്നാ എന്നാൽ അവരോട് വരാൻ പറ, കൊണ്ടുതരാം. ബുദ്ധിമുട്ടുള്ളവരോട് കൊണ്ടുതരാൻ പറ.
അത് നീ ഇടുന്ന കാര്യം എന്നാ?
പിന്നെ ഞാൻ പിന്നെ ഞാൻ ഇടും. ആ ആ എന്നെ അറിയാനോ? പിന്നെ
ആ
പോകോ.
ആ കപ്പ് നോക്ക്. എന്താ വേണം?
ഞാൻ അപ്പോഴും പറയാം, നഖം വളർത്തല്ല, നഖം വളർത്തരുത്. ഏ ഈ സ്കൂൾ കാലമൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, ഒരു പ്ലസ് ടു ഒക്കെ ആയാലും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ മതിയെന്ന് പറഞ്ഞപ്പോഴേക്കും ഇവള് ഭയങ്കര വലിയ സംഭവം പറയുമായിരുന്നേ.
ഇതാണ് നഖം.
ഓ അങ്ങനൊന്നും ഇല്ല ഇങ്ങനെ. ഇപ്പം ടീച്ചർ പറഞ്ഞു നോക്കിയപ്പം ടീച്ചർ എന്നാ വിചാരിക്കുന്നേ, ഞാൻ വലിയ സംഭവം പറയാം, ടീച്ചറിനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കൊച്ചിൻ്റെ നഖം വെട്ടുന്നു.
അമ്മ എന്റെ മാത്രമല്ല എല്ലാവരുടെയും നോക്കിയതാ.
ഇപ്പം ടീച്ചർ പറഞ്ഞു നഖം വെട്ടിക്കിട്ട് വരാൻ.
എന്നോട് മാത്രമായിട്ടല്ല പറഞ്ഞേ, എല്ലാരോടും പെട്ടെന്ന് നാളെ ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
അപ്പം നെയിൽ പോളിഷ് ഇടുന്നോ?
എല്ലാവരോടും പറഞ്ഞു.
നെയിൽ പോളിഷ് ഇടാൻ പാടില്ല,
മൈലാഞ്ചിയാ.
പറയാനുള്ള കാരണം എന്നാണെന്നറിയോ? ഇവളുടെ കയ്യെ കണ്ടിട്ടാ ടീച്ചർ എല്ലാ പിള്ളേർക്കും അങ്ങനെ പറയും.
എല്ലാം കണക്കാ. ഇവിടെ കൈ മാത്രമല്ല.
അമ്മ അമ്മ കണ്ടല്ലേ അമ്മ എന്റെ നഖം?
അടി കിട്ടാതിരിക്കാനാണോ ശിവനെയൊക്കെ പ്രതിഷ്ഠിച്ച് വെച്ചേക്കുന്നത്? ആണോ?
അതുണ്ടല്ലോ അടി കിട്ടാറുണ്ട്.
ആ സമയം ഒമ്പത് പതിനേഴായേ.
ഓ, ഇത് തീരുന്നു.
അതിനെന്നാ അവർക്ക് ഒമ്പതരക്ക് പോകേണ്ട ആവശ്യമുള്ളൂ.
പിന്നെ പ്രാർത്ഥന തുടങ്ങി കാണും അവിടെ.
ഒമ്പതരയ്ക്ക് ക്ലാസ് തുടങ്ങും.
എല്ലാം ചാടി പോകുമല്ലേ നേരത്തെ.
ഇവിടുന്ന് ഓടിപ്പോകാനാണെങ്കിൽ പറ്റത്തില്ല, പതിയെ പോയാൽ മതി, പതിയെ നടന്നു പോയാൽ മതി. മതി നഖം വെട്ടിയത്. നിങ്ങൾക്ക് ഇന്ന് തലേദിവസം ചെയ്യേണ്ട പരിപാടിയാണ്. കുട എടുത്തല്ലോ, കുട ചൂടാൻ വേണ്ടിയാണോ തന്നതേ?
ഓ പൂച്ച എന്റെ പൊന്നു, അത് പൂച്ച.
അയ്യോ കറുത്ത പൂച്ച, എന്നാ പോണ്ട, ശ്രദ്ധിച്ചൊക്കെ. ടൗലുണ്ടോ?
ആ
അതെ,
എന്നാ എന്നാ എന്നാ
പൂച്ചയ്ക്ക് വല്ലതും പറ്റുമെന്ന് നിന്നെ കണ്ടിട്ട്. ശുപ്പാണ്ടിയുടെ ഒരു ചെരുപ്പ്. കുട നൂർത്തേ വരാവുള്ളൂ. പിന്നെ ഇതിലെ കൂടെ തന്നെ തിരിച്ചു വന്നോ, പാല് കിട്ടത്തില്ല.
പാല് ഇന്നലത്തെ പാല് കിട്ടും, ഇന്നലത്തെ കിട്ടത്തില്ല.
അഞ്ചു മണിയാകുമ്പോഴേ കിട്ടത്തുള്ളൂ. ഏ ഇന്നലത്തെ ഞങ്ങളെ മേടിച്ചോണ്ട് വന്ന് അറിഞ്ഞില്ലേ? ആ അപ്പം ഇതിലെ കൂടെ തന്നെ തിരിച്ചു വന്നോണേ.
ഞാൻ ഇതിലാ വന്നോളാം.
എതിരാണേലും ഇവിടെ പാല് കിട്ടത്തില്ലെങ്കിൽ പോന്നേക്ക്, ഓടണ്ട.
മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ ഒരു, ഓ, എൻ്റെ മോനെ, അത് പായസം,
കപ്പ പായസം വേണം.
കപ്പ പായസം. അറിവുള്ളവർ പറയുന്നത് കേൾക്കണം.
എന്നാ കുഴപ്പമെന്നാ? എനിക്കിതാ ഇഷ്ടം, നിനക്കിതല്ല ഇഷ്ടമല്ലേ?
അഞ്ച് വിസിലിന് ഇത് പത്ത് വിസിൽ, പത്ത് വിസിലല്ലേ ഓ, നീ പറഞ്ഞത്?
ആ പത്ത് വിസിൽ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്നത്. ഇത് ഞാൻ നാല് വിസിലടിച്ചോളൂ.
അഞ്ച്.
നാല്. ആ അതെ. നീ എന്നാ ഈ പറയുന്നേ?
മൂടൽ മഞ്ഞ്. വിളിക്കണ്ട.
കരിഞ്ഞു പോയി.
സൺസ്ക്രീൻ അതൊക്കെ തേക്കാതെ പോകുന്ന പ്രശ്നം. വെയിലും കൊണ്ട് വെയിലും കൊണ്ട് എനിക്ക് മാമാർത്തിന്റെ സൺസ്ക്രീൻ ഒരു കിറ്റ് എനിക്ക് മേടിച്ചു തരണേ.
അതെ അതെ അതെ. എന്തിനാ പോകുന്നേ? ഇല്ല, ഉദ്യോഗമൊന്നുമില്ലല്ലോ. പിന്നെ നിനക്ക് ഞാൻ വേറൊരു കിറ്റ് മേടിച്ചു തരാം.
ആ എന്തോ മാമാർത്തിന്റെ സൺസ്ക്രീന് സൂപ്പറാ. മാമാർത്തിന്റെ സാധനങ്ങൾ മാത്രമേ ഞാൻ യൂസ് ചെയ്യാൻ പറ്റൂ.
പോടി.
ഓടി തന്നെ ചിന്നുവിനെ പോലെ പട്ടി. കുപ്പിയൊക്കെ ഇവിടെ കിടക്കുന്നേ.
ഇതാകുമ്പോ പണിക്കാർ വന്നപ്പോ
അങ്ങനെയാ അത്യാവശ്യമുള്ളത്.
പ്രേതാലയം. പുള്ളി മോട്ടർ വെച്ചേക്കുവാണ് ഇവിടുന്ന്. ചെറിയ ചേട്ടൻ. ഓ വെള്ളമൊന്നുമില്ല. ആ മോട്ടർ വെച്ചേക്കുവാണ്ടോ? പുള്ളിക്ക് കുഴൽക്കിണറും ഉണ്ട് കിണറും ഉണ്ട്. എന്നിട്ട് ഇവിടെ വെച്ചേക്കുന്നത്. ഇനി ആ പാടെ രണ്ടുപേരും ഉണ്ട്. അതിനകത്ത് വെള്ളം ഉറവയൊന്നുമില്ല. ആ അതെന്നാന്നറിയാം, സ്വിച്ച് ഓണാക്കി വെച്ചേക്കുവാ. അപ്പം മോട്ടർ ഓണാക്കണ്ടപ്പം ഇവിടെ വന്ന് ഫ്യൂസ് ഓണാക്കും, ഊത്തും. അപ്പം മോട്ടർ ഓണാകും, പിന്നെ ഊരി വെക്കും.
എന്നിട്ട് ഫീസ് ആ പുള്ളിയുടെ കയ്യിലോട്ട് വെച്ചാൽ പോരെ? ഇവിടെ കൊണ്ട് വെച്ച് ആരെല്ലാം എടുത്തടിച്ച് പണി കിട്ടിയോ കലിപ്പുണ്ടായോ?
ഓ ആ പുള്ളിയുടെ ഇഷ്ടം പോലെ ഉണ്ട് ആ പീസൊക്കെ. അത് തന്നെയല്ല പോയ പീസുവാ.
മറ്റവന്മാരല്ലേ അവിടെ താമസിക്കുന്നല്ലേ, ബംഗാളികളാ.
ബംഗാളികൾ താമസിച്ചിട്ടാ അമ്മയുടെ ഷൂ കിടക്കുന്നുണ്ടോ?
അവിടെ ബംഗാളികൾ താമസിക്കുന്നിടത്തെല്ലാം മറ്റേ ഈ വായിലിട്ട് ചവയ്ക്കുന്ന ചവയ്ക്കുമല്ല, ഇങ്ങനെ വെക്കുന്ന സാധനം.
അതിനടുത്തുണ്ട്.
നമ്മള് ഇവര് താമസിക്കുന്നിടത്ത്.
ആ അമ്മമാരുടെ സിമ്പലാ.
അതെ,
ഒരു കുഴൽക്കിണറുമുണ്ട്, ഒരു കിണറുമുണ്ട്.
അങ്ങോട്ട് നോക്കി, ഞാൻ നോക്കി നോക്കി.
ഇത് ഓടി വന്നിട്ടില്ല, ചാടി അപ്പുറത്ത് കിടക്കാൻ പറ്റൂടി?
ഞാനില്ല,
ഞാൻ എന്നാ കിടക്കാം, നോക്കാവോ?
വേണ്ട, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഇല്ല. എനിക്ക് എനിക്ക് ഇനിയിപ്പോ നിന്നെ പിടിച്ച് ഒന്നാ വെള്ളമില്ല.
ആരാ വന്നേ? ചാമ്പോയി
ആ അലറിച്ചൂടെ അലറിച്ച എന്റെ മോളുണ്ടല്ലോ.
വാതിലടച്ചിട്ടേക്കുവാ ശ്യാമള.
പിന്നെ ഇറങ്ങി പോകത്തില്ലേ മാമ?
ആരാടി വന്നേ? ആരാ വന്നേ?
നീ എന്തിനാടി കിടന്ന് അലറുന്നേ?
അമ്മ നിന്ന് മാറ്റുക.
ആരാ മാറ്റാൻ?
ആ സാ നമ്മുടെ അലൻസിക്കത്തെ സാറിനെ തോറ്റ് ഇവിടെ അലൻസിക്കത്തെ സാറ്.
സാറിനെന്നാ പറ്റി? എല്ലാം പൂത്തു
കണ്ടില്ല.
വെള്ളം കുടിക്കാൻ വന്നായിരുന്നു കണ്ടോ, ഞാൻ വെള്ളം വെച്ച് കൊടുത്താ കുടിക്കുന്നുണ്ട്.
കുടിച്ചോ?
ബാ എന്നാ ഇവിടെ എന്നാ. പേടിയാ എന്നാ. മറ്റേ കുഞ്ഞുമട്ടിയുടെ തള്ളയാ. എടുത്തോ. കുഞ്ഞും കാണോ കൊണ്ടുപോകുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലേ.
ആരാണ്ട് അടുക്കള കള്ളം കയറിടി.
മോനെ, ഇവിടെ വന്ന ഉടനെ വെള്ളം കുടിക്കാതെ.
പത്ത് മിനിറ്റ്
ദാഹിക്കുന്നമ്മേ.
ഏ
വെള്ളം പെട്ടെന്ന് തീർന്നു പോവാ. ഒരു കുപ്പിയൊന്നും പോരാ.
എന്നാലും വന്ന ഉടനെ വെള്ളം കുടിക്കല്ലേ.
ഒരു കുപ്പി പോരെ? എന്നാ നീ വേണേ ആയിരത്തിൻ്റെ ഒരു ആയിരത്തിൻ്റെ ഒരു ടാങ്ക് കൊണ്ടുപോ.
നിന്നോട് കരിയാൻ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ ഇന്നോ?
അതിന് ഞാൻ ലോറി ഓടിക്കണം.
നീ ഒന്ന് കൊണ്ടുപോ. ശ്യാമളമ്മയോട് കൊണ്ട് ഞാൻ കൊണ്ടുതരും.
അയ്യോ, ബുക്ക് ബുക്ക് കൊണ്ടുപോയില്ലാലും സാരമില്ല, വെള്ളം ഞാൻ കൊണ്ടുപോകും.
ഞാൻ എൻ്റെ പിള്ളേർ ചോറോ വെള്ളമോ എന്തേലും എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പുറകെ കൊണ്ട് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്.
അതല്ലേ പിള്ളേരെല്ലാം വഴി
ഓ ഭയങ്കര തെറ്റിച്ച. നീ ഒന്ന് പോ, നിനക്കത് കിട്ടത്തില്ല മറ്റുള്ളവരെല്ലാം.
മനുഷ്യത്വം കാണിക്കുന്നതുണ്ടല്ലോ, വഴിതെറ്റല.
ആ വഴിതെറ്റല, അതെന്നാ സംഭവം അത്?
മനുഷ്യത്തെ കാണിക്കുന്നതല്ലെന്ന്,
ആ പിന്നെ ഓ പിന്നെ എടി എന്നാ സംഭവം എന്നാന്നറിയോ, പുള്ളിക്കൊന്നും കിട്ടാത്തില്ലാത്തോണ്ട് മറ്റുള്ളവർ കിട്ടുന്നവർക്ക് തീർക്കതല്ല ഭയങ്കര ഇതാന്നാ പറയുന്നത്.
നല്ല രണ്ട് മക്കളല്ലേ.
പൊക്കോണിക്ക്.
അമ്മേ, എന്നെ ഒന്ന് ഒഴുങ്ങിയിടണേ.
ആ
അയ്യോ, ഒഴിഞ്ഞു വിടാം.
വല്ല ഓ എന്നാ സംഭവം എന്നാന്നറിയോ, ആരേലും ഇവിടെ ഞങ്ങൾ കണ്ണ് വെച്ച്.
അമ്മ എപ്പോഴും ഇന്നലെ പറഞ്ഞു, മിനിങ്ങാന്ന് പറഞ്ഞു, ഇന്നും പറഞ്ഞു, എന്റെ മുടി വളർത്ത്, എന്റെ മുടി വളർത്തെന്ന് പറഞ്ഞു.
എന്നാ പറഞ്ഞു? എന്നാ പറഞ്ഞു? അത് വലിയ കാര്യമാണോ?
എടി തള്ളപ്പട്ടി ഇവിടെ വന്നിട്ട് ഭക്ഷണം തരാമെന്ന് ചോദിച്ചു.
ആ
എന്നിട്ട് രാവിലെ ഞങ്ങൾ ചോറും കൊടുത്ത്,
ശ്യാമളമ്മ വഴക്ക് പറഞ്ഞു.
അരുണെ തരാമോന്ന് ചോദിച്ചത്.
ആ ചോറും ചപ്പാത്തിയും കൊടുത്തു.
ആ നാരായണ എന്ത് ചെയ്താ ചോദിച്ചാ
ദേ ഈ നമ്മുടെ കയ്യാലയില്ലേ, ഇതിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു.
വന്നിരിക്കും,
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അത് രാവിലെ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ഇപ്പം കുറച്ച് മുമ്പേ ഉണ്ടല്ലോ ഇവിടെ മുറ്റത്ത് വന്നു.
എന്നിട്ട്
മുറ്റത്ത് വന്നപ്പോൾ ഞാൻ പിന്നെ ഇച്ചിരി വെള്ളം ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്ത് ഇച്ചിരി രണ്ട് ചപ്പാത്തിയും കൊടുത്ത്.
വന്നിട്ട് അമ്മ ചപ്പാത്തി കൊടുത്തു. അമ്മ ചപ്പാത്തി കൊടുത്തു.
എന്നിട്ട് ഒരു ചപ്പാത്തിയും കൊണ്ട് അത് പോയിട്ടുണ്ട്. മക്കൾക്കാന്ന് തോന്നുന്നു.
ഓ പിന്നെ
ശ്യാമളയൊക്കെ കണ്ടുപഠിക്കണം.
ശ്യാമളെല്ലാം കണ്ടുപിടിക്കണ്ടേ.
സഹോദരന്റെ വീടാ. അവിടെ അമ്മയും അവനും അവന്റെ പിള്ളേരും ഭാര്യയും. ക്ലീറ്റോ, ക്ലീറ്റോ, ദേ ഇങ്ങ് വന്നേ, ഒരാളെ കാണിച്ചു തരാം.
പോവാ.
ഇതാരാ മനസ്സിലായോ?
വെള്ളം താഴത്തെ കുളത്തിലെ തീർന്നു. അപ്പം താഴത്തെ കുളത്തിലെ വെള്ളം തീർന്ന സ്ഥിതിക്ക് ഈ കുളത്തിലെ വെള്ളം, ഇതിനകത്ത് കുറച്ച് വെള്ളം കിടപ്പുണ്ടല്ലോ, ഈ വെള്ളം താഴോട്ടടിച്ചിട്ട് താഴത്തെ കുളത്തിലെ വെള്ളം മോട്ടർ വെച്ച് ഇങ്ങോട്ടടിക്കുന്നു. ഇതൊക്കെ വറ്റി വരണ്ട്. അടുത്ത കാലത്തൊന്നും ഇത്രയും വെള്ളത്തിന് പ്രശ്നം വന്നിട്ടില്ല. ആദ്യമായിട്ടാണ്. മഴയില്ലിപ്പം. അല്ല, വല്ലപ്പോഴും ഒരു മഴ കിട്ടുന്നതായിരുന്നു.
ചക്കയും മേടിച്ച് കോഴിയിറച്ചിയൊക്കെ മേടിച്ച് വെച്ചേക്കാന്ന്.
കോഴിയിറച്ചിയോ?
അമ്മ ശനിയാഴ്ച അല്ല അമ്മ, വെള്ളിയാഴ്ച.
ശനിയാഴ്ച അല്ല, വെള്ളിയാഴ്ച.
വെള്ളിയാ.
ജയച്ചാച്ചൻ മറ്റേ ജയച്ചാച്ചൻ വേടത്തിയുടെ കൂടെ കൂടിയിട്ട് എത്ര നാളായി?
വെള്ളിയാഴ്ചയോ?
ഇപ്പൊ ഫെബ്രുവരി ഒമ്പതല്ലേ? മറന്നുപോയോ?
ഞാൻ വേടത്തിയാ.
പപ്പ വരുവോ?
ഏ
ശനിയാഴ്ചയല്ലേ?
അത് ശനിയാഴ്ചയാണോ? അതിന് വെള്ളിയാഴ്ചയാ.
വെള്ളി.
എനിക്ക് ശനിയാഴ്ചയല്ലേ വരാൻ പറ്റുള്ളൂ അവിടെ.
ആ അപ്പൊ നമുക്ക് വേണം ശനിയാഴ്ചത്തേക്ക് മാറ്റാം.
വേണം ഒരു കേക്കൊക്കെ മുറിക്കാം.
ഒരു കേക്കും മുറിക്കണ്ട, ഒന്നും വേണ്ട.
ഓ വർഷം.
ഓ ജയച്ചാച്ച, നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ ഫെബ്രുവരി ഒമ്പത്?
എന്തിനാ പറഞ്ഞത്?
എന്നാ ചക്ക മേടിക്കാൻ?
ഇതിനകത്ത് ഇട്ടാ പോരാന്നോ?
ഓ ഓ ജയച്ചാച്ചൻ അറിയാമല്ലോ അമ്മേനെ. ജയച്ചാച്ചൻ ഓർക്കത്തില്ലെന്ന് പറയുമ്പോ കെറിവിച്ചിരിക്കും.
എനിക്കങ്ങനെ കയറുമൊന്നുമില്ല.
എടി, ഒമ്പതാം തീയതി അറിയാം, ഫെബ്രുവരി ഒമ്പത് അറിയാം.
ആ ആ ഞാൻ ഞാൻ പറഞ്ഞപ്പോ അറിയാം.
ഞാൻ ഞാൻ ചക്ക.
വിളക്ക് കത്തിച്ചോ? ഞാൻ ഇവിടെയൊക്കെ കത്തിച്ചേ. ഞാൻ ഹേമ പഠിക്ക എന്തോ എക്സാം.
ജയമയ്ക്ക് ജയമയ്ക്ക് എക്സാം ആണ്.
റാണിയോ?
ജയമ ദിവസവും പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
തുമ്മല തുമ്മൽ തുമ്മൽ.
ഒന്നുമില്ല, ഇവിടെ എല്ലാ കാര്യവും.